നമസ്കാരം. നമ്മുടെ പ്രതിപക്ഷ നേതാവ്, ഏറെക്കാലത്തിന് ശേഷം നമ്മുടെ രാജ്യത്തിന് ലഭിച്ച ഒരു പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. ഏറെക്കാലത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ഇറങ്ങിയതിന് ശേഷം പിന്നീട് കിട്ടുന്ന ഒരേ ഒരു പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസിന് കിട്ടുന്ന ഒരേ ഒരു പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അതിശക്തന്മാരായ എത്രയോ പ്രതിപക്ഷ നേതാക്കന്മാർ ഇരുന്നിട്ടുള്ള ഒരു സഭയായിരുന്നു ഇന്ത്യയുടേത് എന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് രാഹുൽ ഗാന്ധിയെ പോലെ ഒരു പ്രതിപക്ഷ നേതാവ് വരുന്നു. ഒരു പ്രതിപക്ഷ നേതാവിന് ഗുണകരമായ രീതിയിൽ ഒരു പ്രതിപക്ഷ നേതാവ് പ്രവർത്തിക്കേണ്ടത് പോലെയാണോ സത്യത്തിൽ രാഹുൽ ഗാന്ധി പ്രവർത്തിക്കുന്നതെന്ന് പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ട്. നടുത്തളത്തിൽ ഇറങ്ങിയതുകൊണ്ട് അല്ലെങ്കിൽ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രസംഗിക്കുന്നതിലല്ല കാര്യം. എന്താണ് ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളോട് അടുത്ത് നിന്നുകൊണ്ട് എന്ത് ചെയ്യാൻ കഴിയുന്നു എന്നുള്ള ഒരു ചോദ്യം വളരെ വലുതാണ്. പിന്നെ തന്നെയുമല്ല, ലോ രാജ്യത്ത് തന്നെ ഏറ്റവും വലിപ്പത്തിലുണ്ടായിരുന്ന ഒരു പാർട്ടിയാണ് സത്യത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ ഇന്ന ഇന്നത്തെ ദേശീയ തലത്തിലുള്ള അവസ്ഥ എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിപ്പോൾ ഉണ്ടോ ഇല്ലയോ എന്ന് തന്നെ വേർതിരിച്ചറിയാൻ പ്രയാസകരമായ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചതിൻ്റെ പിന്നിലും ഈ രാഹുൽ ഗാന്ധി തന്നെയാണെന്ന് പറയേണ്ടി വരും. നമുക്കറിയാം, ഭാരത് ജോഡോ യാത്ര നടത്തി, ഭാരത് ജോഡോ ന്യായ യാത്ര നടത്തി. ഈ യാത്രകൾ കൊണ്ട് എന്താണ് പ്രയോജനം ലഭിച്ചത് എന്ന് നമുക്ക് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഈ പറയുന്നത് എനിക്ക് എന്നെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ ഭയമാണ് രാഹുൽ ഗാ പ്രധാനമന്ത്രിക്കും ആർ എസ് എസിനും എന്നാണ് പറയുന്നത്. ഒരു വശത്ത് ഈ പറയുന്ന ഭരണഘടനയും കോൺഗ്രസും, മറുവശത്ത് നിൽക്കുന്നത് ബി ജെ പിയും ആർ എസ് എസും, അതായത് നരേന്ദ്രമോദി അടക്കം അടക്കമുള്ള ആർ എസ് എസും ബി ജെ പിയും. അപ്പോൾ അവരെല്ലാം അവിടെ നിരന്നു നിൽക്കുന്നു. അവർക്ക് ഭയമാണ്. രാഹുൽ ഗാന്ധിയോട് കമ എന്നൊരു അക്ഷരം മിണ്ടാൻ ഭയമാണത്രേ. എവിടെയാണ് നരേന്ദ്രമോദി ഈ പറയുന്ന ആളിനെ രാഹുൽ ഗാന്ധിയെ ഭയക്കുന്നത് എന്ന് കൂടി ഒന്ന് പറഞ്ഞാൽ കൊള്ളാം. അങ്ങനെ ഒരു ഭയപ്പാട് എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ഭയക്കുന്ന രീതിയിലാണോ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? ഇടയ്ക്ക് എന്തോ താങ്കൾ മോദി പരാമർശം നടത്തിയതിൻ്റെ പേരിൽ എം പി സ്ഥാനമൊക്കെ നഷ്ടപ്പെടുന്നൊരവസ്ഥ വന്നത് ഒന്നും നിങ്ങളെ അത് രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ബാധിക്കുന്ന വിഷയമേ ആയിരുന്നില്ല. ഒടുവിലെല്ലാം മറന്ന് അടിയറവ് പറയുന്നൊരവസ്ഥയിലേക്ക് പോയില്ല. അതുകൊണ്ടാണോ ആം ആദ്മി പാർട്ടി പറയുന്നത്. ആം ആദ്മി പാർട്ടി ഇപ്പോഴും പറ അനുരാഗ് ധണ്ഡ എന്ന് പറയുന്ന ഒരാൾ പറയുന്ന ഒരു കാര്യം എന്താ? ആം ആദ്മി പാർട്ടിയുടെ നേതാവ് പറയുന്നത് എന്താണ്? ഇപ്പോൾ നിലവിലുള്ളത് ബി ജെ പിയും കോൺഗ്രസും കൂടെ ചേർന്ന ഒരു സഖ്യമാണ് ഇപ്പോൾ നിലവിലുള്ളതെന്ന് നിങ്ങളുടെ ആരോപണം വരുന്നില്ലേ? ഈ ആരോപണത്തെ മറികടക്കാൻ എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നില്ല? അങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ സ്വാഭാവികമായും ഇതല്ലേ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ അതിന് സാധിക്കുന്നില്ല ഇവിടെ. എന്നിട്ട് ഏറ്റവും ഒടുവിൽ ഇവിടെ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു മുന്നണി ഉണ്ടാക്കുന്നു. അത് പറയുന്ന ജനങ്ങളുടെ എല്ലാം കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഉണ്ടാക്കിയ ഒന്നാണ്. ഇപ്പോൾ ഈ പറയുന്ന അനുരാഗ് ധണ്ഡ പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഈ ഇതിനെ വേണ്ട, അങ്ങനെ ആ മുന്നണി സങ്കല്പം തന്നെ ഇല്ലാതായി തീർന്നു എന്നല്ലേ പറയുന്നത്? ആ മുന്നണി സങ്കല്പം തന്നെ ഇല്ലാതായിട്ട് കാലം എത്രയായി? ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തുടർന്ന് ഇങ്ങോട്ട് വന്ന ഓരോ തെരഞ്ഞെടുപ്പുകളെ കുറിച്ച് ചിന്തിച്ചു നോക്ക്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വലിയ ശക്ത ശക്തിമത്തായ ഒന്നായി മാറി എന്ന് രാഹുൽ ഗാന്ധി അവകാശപ്പെടുമ്പോഴും എവിടെയാണ് ശക്തി നിങ്ങൾ തെളിയിച്ചിട്ടുള്ളതെന്ന് പറയണം. ജമ്മു കാശ്മീരിൽ തെളിയിച്ചിട്ടുണ്ടോ? ഇല്ലേ ഇല്ല. ഹരിയാനയിൽ തെളിയിച്ചിട്ടുണ്ടോ? ഇല്ല.
പിന്നെ എവിടെയാണ് തെളിയിച്ചിട്ടുള്ളത്? മഹാരാഷ്ട്രയിലുണ്ടോ? ഇല്ല. ഡൽഹിയിലുണ്ടോ? ഇല്ല. ഇവിടങ്ങളിലൊക്കെ ഒരു മുന്നണി എന്നുള്ള നിലയിൽ ആ മുന്നണിയുടെ ഉദ്ദേശം ശുദ്ധി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വർഗീയ ശക്തികളെ, ഫാസിസ്റ്റ് ശക്തികളെ തുരത്തുക എന്നുള്ളതായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ബി ജെ പി എന്ന് പറയുന്ന സർക്കാരിനെ അധികാരത്തിൽ നിന്നും വലിച്ചു താഴെയിടുക എന്നുള്ളതായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ ജനങ്ങൾ തെറ്റിദ്ധരിച്ചു പോയി. കാര്യം എന്തെങ്കിലും ഒരു മാറ്റം കേരളത്തിൽ രാജ്യത്തുണ്ടാകും എന്ന് ജനങ്ങൾ തെറ്റിദ്ധരിച്ചു പോയി. അതിൻ്റെ പുറത്ത് ഈ പറയുന്ന മുന്നണിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വോട്ട് പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്, സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും പിന്നീട് ഈ പറയുന്ന സഖ്യത്തെ നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിയാതെ പോയതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ കഴിവില്ലായ്മ തന്നെയാണ്. രാഹുൽ ഗാന്ധിക്ക് അതിനുള്ള ശേഷിയില്ലാണ്ട് പോയി. അതോടൊപ്പം ഒരു അധ്യക്ഷനുണ്ടല്ലോ, ആരാണ്? മല്ലികാർജുൻ ഖാർഗെ. ഒരു റബ്ബർ സ്റ്റാമ്പിനെ പോലെ അദ്ദേഹത്തെ അവിടെ കൊണ്ടിരുത്തിയിരിക്കുകയല്ലേ? എന്തെങ്കിലും കഴി കാര്യഗൗരവമായ എന്തെങ്കിലും ഒരു കാര്യത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം വരുന്നുണ്ടോ? അല്ലെങ്കിൽ പാർട്ടിയുടെ ഈ ഒരു മെല്ലപ്പോക്കിലേക്കോ അല്ലെങ്കിൽ പടവലങ്ങ പോലെയുള്ള ഈ വളർച്ചയ്ക്കോ എതിരായി എന്തെങ്കിലും ഒരു പ്രതിവിധി ചെയ്യണം എന്നെപ്പോഴെങ്കിലും അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ കേരള ഈ പറയുന്ന പി സി സികളെ എല്ലാം കൂടിയിട്ട് കൂട്ടിച്ചേർത്തുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ടോ? ഇല്ല. ആ പടെ ഉണ്ടായിരുന്ന കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു, സദാസമയവും രാഹുൽ ഗാന്ധിയുടെ പെട്ടിയും ചുമന്ന് കൂടെ നടന്നേ. അദ്ദേഹത്തിന് അദ്ദേഹം വിട്ടിട്ട് ഇപ്പൊ രാജസ്ഥാനിൽ നിന്നൊരു സീറ്റ് എടുത്ത് ബി ജെ പിക്ക് കൊടുത്തില്ലേ? അപ്പൊ എന്തുകൊണ്ട് അങ്ങനെ സീറ്റും കൊടുത്തിട്ട് ഏറ്റവും അവസാനം ഈ പറയുന്ന കെ സി വേണുഗോപാൽ നേരെ കേരളത്തിലേക്ക് വണ്ടി കയറുകയല്ലേ ചെയ്തത്? ഇനി അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല മുഴുവൻ കേരളമായിരിക്കും. അതോടുകൂടി ആ ഒരു ബലവും നഷ്ടപ്പെട്ടു. പണ്ട് റിസോർട്ട് രാഷ്ട്രീയം വന്ന സമയത്താണല്ലോ കെ സി വേണുഗോപാലിന് ആവശ്യം വന്നത്. സ്വന്തം നിലയ്ക്ക് നിൽക്കുന്ന എം എൽ എമാരെ പോലും, അല്ലെങ്കിൽ സ്വന്തം പാർട്ടിയിൽ നിന്ന് വിജയിച്ചു വന്ന എം എൽ എമാരെ പോലും നിലനിർത്താൻ കഴിയാതെ വന്നൊരു സാഹചര്യം. കോടിക്കണക്കിന് രൂപ ചാക്കുകെട്ടുകളിൽ ചാക്കുകെട്ടുകളിൽ നിറച്ചിട്ട് കൊണ്ടുവന്ന് ബി ജെ പിക്കാർ ഇറക്കിയപ്പോൾ അത് കണ്ട് കണ്ണ് മഞ്ഞളിച്ചു പോയ കുറെ എം എൽ എമാരെ പിടിച്ച് റിസോർട്ടിൽ കൊണ്ട് പാർപ്പിച്ചു, അവരെ രക്ഷപ്പെടുത്തി അവരെ ഭൂരിപക്ഷം നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇങ്ങനെ ഒരു തന്ത്രം പ്രയോഗിച്ചുകൊണ്ടല്ലേ ഇപ്പോഴും കെ സി വേണുഗോപാൽ വലിയ ആളായി നിൽക്കുന്നത്? അല്ലാതെ പാർട്ടിയിൽ ഐക്യം കൊണ്ടുവന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ പാർട്ടി വളർത്തിക്കൊണ്ടുവന്നതിനെക്കുറിച്ചോ പാർട്ടി രാജ്യത്ത് അധികാരം തിരിച്ചു പിടിച്ചതിനെക്കുറിച്ചോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കാരണം കൊണ്ടല്ലല്ലോ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ഒരു നേതാവിനെ ഇപ്പോഴും രാഹുൽ ഗാന്ധി അരിയിട്ട് വാഴിച്ചത്, അതല്ലെങ്കിൽ കൈനിറയെ കയ്യിൽ തൻ്റെ പെട്ടിയും കൊടുത്ത് പറഞ്ഞു വിട്ടിട്ടുള്ളത് അല്ല. സാധാരണക്കാരുടെ കൂടെ ഇരുന്ന് ചായ കുടിക്കുന്നതിലോ അവരുടെ ഒപ്പം കടലിൽ ചാടുകയോ തൈര് സാദം ഉണ്ടാക്കി കഴിക്കുന്നതിലോ ഒന്നും അല്ല ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിന്റെ വിജയം. എന്നിട്ട് ഗീർവാണം മുഴക്കിയിട്ട് കാര്യമില്ല. അതായത് ആം ആദ്മി പാർട്ടി ആണെങ്കിലും ഈ പറയുന്ന പോലെ അഖിലേഷ് യാദവിന്റെ ബി എസ് പി ആണെങ്കിലും എല്ലാം എല്ലാ പാർട്ടികളും ഇപ്പോൾ ഒരു അകൽച്ച കീപ്പ് ചെയ്യുകയാണ്. നേരത്തെ തന്നെ മമതാ ബാനർജി തള്ളി പറഞ്ഞു, ഇങ്ങനെ ഒരു മുന്നണിയെക്കുറിച്ച് താല്പര്യമില്ല. തന്നെയല്ല, കാളിഗഞ്ചിൽ വേറൊരു സ്ഥാനാർത്ഥിയെ അവർ നിർത്തിയിട്ടുണ്ട്. കാളിഗഞ്ചിൽ വെസ്റ്റ് ബംഗാൾ കാളിഗഞ്ചിലാണെന്ന് ആണെങ്കിൽ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയുണ്ട്, എതിരായിട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയുണ്ട്. അതിലെ കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിച്ചതിന് കാരണം അതല്ലേ? തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവായ പി വി അൻവർ മത്സരിക്കുമ്പോൾ പി അതൊരു കേന്ദ്ര നയമാണ്, അവരുടെ കേന്ദ്ര ഘടകത്തിന്റെ തീരുമാനമാണ്. ഇവിടെ യു ഡി എഫ്, കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫ് മത്സരിക്കുമ്പോൾ അതിന് പിന്തുണ കൊടുക്കലല്ല തൃണമൂൽ കോൺഗ്രസിന്റെ ജോലി എന്ന് മമതാ ബാനർജി അടിവരയിട്ട് ഉറപ്പിച്ച് പറഞ്ഞില്ലേ? അതുകൊണ്ടാണല്ലോ പി വി അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പറഞ്ഞത്. അപ്പോൾ കാളിഗഞ്ചിൽ ഇപ്പോൾ കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും തമ്മിൽ മത്സരിക്കുന്നു. അപ്പൊ ഇങ്ങനത്തെ കുറേയധികം കാര്യങ്ങളുണ്ട്. തന്നെയുമല്ല, ബി ജെ പിയെ പോലൊരു വർഗീയ ഫാസിസ്റ്റ് ശക്തി ഇവിടെ രാജ്യത്ത് വളർന്നു വരുന്നതിനും ഇങ്ങനെയൊരു ഭരണം രണ്ട് മൂന്ന് തവണയായി ഭരണത്തിലേക്ക് കയറാനും കാരണ കാരണക്കാരാരാണ്? അതിന്റെ യഥാർത്ഥ കാരണക്കാർ സത്യത്തിൽ ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിയാണെന്ന് നമുക്ക് കാണാൻ കഴിയും. അത് തുടക്കകാലം മുതൽ തന്നെ ഈ പറയുന്ന രാഹുൽ ഗാന്ധി മാത്രമല്ല അതിന് തെറ്റുകാർ, രാജീവ് ഗാന്ധിയും അതിനൊരു പരിധിവരെ വളം വെച്ചു കൊടുത്തൊരു മനുഷ്യൻ തന്നെയാണ്. കോൺഗ്രസ് വളരാനുള്ള പ്രധാന കാരണം, അല്ലെ ബി ജെ പി വളരാനുള്ള പ്രധാന കാരണം കോൺഗ്രസ് പാർട്ടിക്കാർ തന്നെയാണ്. എന്നിട്ടിപ്പോൾ പറയുന്നു ഞങ്ങളാണ്, ഞങ്ങൾ വലിയ പ്രതിപക്ഷമാണ്, പ്രതിപക്ഷത്തിന് ബി ജെ പിക്ക് ഭയമാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഭയമാണ്, ചോദ്യങ്ങളെ നേരിടാൻ ഭയമാണ്, ഞങ്ങൾ ബി ജെ പി എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് തന്നെ പ്രതിപക്ഷത്തോട് എന്തോ ഭയമുണ്ട്. ഭയമല്ല, അവജ്ഞയാണുള്ളതെന്ന് എന്നാണോ പിന്നെ തിരിച്ചറിയുക. എന്നിട്ട് പറയുന്നു കോൺഗ്രസ് എങ്ങും കീഴടങ്ങില്ല. കോൺഗ്രസ് എന്നേ കീഴടങ്ങി അടിയറവ് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിന് ഇനിയൊരു കീഴടങ്ങൽ എങ്ങോട്ട് കീഴടങ്ങാനാ? പാതാളം വരെയല്ലേ കീഴടങ്ങാൻ കഴിയൂ, അതിനപ്പുറത്തേക്ക് എവിടെയും ഒരു സ്ഥലമില്ല. അതുകൊണ്ട് കോൺഗ്രസ് കീഴടങ്ങില്ല എന്നൊക്കെ പറയുന്ന ആ ഒരു ശുദ്ധ മണ്ടത്തരമാണെന്ന് പറയാനേ കഴിയുള്ളൂ. കാര്യം കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു മതേതര കക്ഷി രാജ്യത്തുണ്ടാവേണ്ടത് ഇവിടുത്തെ ഓരോ ആൾക്കാരുടെയും ആവശ്യമായിരുന്നു. ഇവിടെ പിന്നെ എന്ത് ധൈര്യമുണ്ട് ഈ പറയുന്ന പോലെ സംഘപരിവാറിനെ ഭയന്നല്ലേ സത്യത്തിൽ രാഹുൽ ഗാന്ധി ജീവിക്കുന്നത്? അല്ലാതെ പറയാൻ പറ്റൂ? സംഘപരിവാറിനനുസരിച്ച് വേഷം കെട്ടുകയാണ്. സംഘപരിവാറിനെ തോൽപ്പിക്കാൻ സംഘപരിവാറിന്റെ അച്ഛനാകുന്ന രീതിയാണ് ശരിക്കും രാഹുൽ ഗാന്ധി പുലർത്തിപ്പോരുന്നത്. കേരളത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ മുസ്ലിം ലീഗിനോട് കാണിച്ചിരുന്നത് എന്താണ്? മുസ്ലിം ലീഗിനോട് കാണിച്ചിരുന്നത് ഇവിടെ മുസ്ലിം ലീഗിന്റെ കൊടി പാകിസ്ഥാനെ അനുസ്മരിപ്പിക്കുന്ന കൊടിയാണ്. അതുകൊണ്ട് ഉത്തരേന്ത്യയിലേക്ക് എത്തിക്കഴിയുമ്പോൾ താങ്കൾക്ക് ഇത് കിട്ടില്ല എന്നുള്ള ഒരു രാഹുൽ ഗാന്ധിയെ അവിടെ വർഗീയവാദിയായിട്ട്, അതായത് പാകിസ്ഥാൻ ചാരനായി വിശേഷിപ്പിക്കും എന്ന ഭയത്തിന്റെ പുറത്ത് ലീഗിനെ ഒഴിവാക്കി നിർത്തിയ ഒരാളല്ലേ ഈ രാഹുൽ ഗാന്ധി. അപ്പം ആരാരെയാണ് ഭയക്കുന്നത് എന്ന് വ്യക്തമല്ലേ? അപ്പോ ഇവിടെ സ്വന്തം മണ്ഡലത്തിലൊരു പ്രചരണത്തിന് ഒരു പ്രധാനപ്പെട്ട ഘടകകക്ഷിയുടെ കൊടി പോലും ഉയർത്താൻ അനുവദിക്കാതെ ഭയന്നിരുന്നത് ആരാണ് എന്നുള്ളതും ജനങ്ങൾക്കറിയാം. അപ്പോ രാഹുൽ രാഹുൽ ഗാന്ധിയാണ് ശരിക്കും ഭയക്കുന്നത്. ഇനി രാഹുൽ ഗാന്ധി കൂടുതൽ ഭയക്കണം. കാര്യം ഇന്ത്യ മുന്നണി തകർന്ന നാമാവശേഷമായി. ഇനി കോൺഗ്രസ് എന്ന് പറയുന്ന ഒരൊറ്റ പാർട്ടി മാത്രമായി മാറി. ബാക്കി എല്ലാവരും അവരുടേതായ നിലയ്ക്ക് സ്ഥാനങ്ങൾ കണ്ടെത്തി കഴിഞ്ഞു. ഹരിയാനയിലും ഹരിയാനയിലും ജമ്മു കാശ്മീരിലും മഹാരാഷ്ട്രയിലും ഡൽഹിയിലും ഒക്കെ തോറ്റ് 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 അങ്ങേ അറ്റമെത്തി നിൽക്കുന്ന ഒരു പാർട്ടിയായി മാറിയില്ലേ സത്യത്തിൽ ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടി?
ഇനി കോൺഗ്രസിന് എന്താണ് ഭാവി? ആകപ്പാട് ഇനി കേരളത്തിൽ കുറച്ച് സ്ഥലത്ത് എവിടെയെങ്കിലും ഒരു അധികാരം പിടിക്കാമെന്ന് വിചാരിച്ചാൽ ഇവിടെയും തമ്മിത്തല്ലല്ലേ? പി സി സികളെ എവിടെയെങ്കിലും കൃത്യമായി കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ടോ ഇവിടുത്തെ എ ഐ സി സി നേതൃത്വത്തിന്? കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഉത്തമ ഉദാഹരണം ഹരിയാനയിൽ സംഭവിച്ചതാണ്. ഹരിയാനയിൽ വിനേഷ് ഫോഗട്ട് അടക്കമുള്ള ആൾക്കാർ ഇറങ്ങി നിന്നിട്ട് പോലും അവിടെ വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. ഭൂപേന്ദ്ര സിംഗ് ഹൂഡയുടെ കാൽച്ചുവട്ടിലേക്ക് കോൺഗ്രസ് പാർട്ടിയെ കൊണ്ട് അടിയറ വെച്ചു കൊടുക്കുന്ന സമീപനമല്ലേ കാണിച്ചത്? അന്ന് ആം ആദ്മി പാർട്ടി സീറ്റ് ചോദിച്ചിട്ട് ആ സീറ്റ് കൊടുക്കാൻ പോലും തയ്യാറായില്ലല്ലോ അവിടെയും. എന്നിട്ട് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും കൂടെ എതിരെ മത്സരിച്ചില്ലേ അവിടെയൊക്കെ? അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കോൺഗ്രസ് പാർട്ടിക്കുണ്ടായ വീഴ്ചകളാണ്. അത്തരം വീഴ്ചകളിൽ നിന്ന് കോൺഗ്രസ് പാർട്ടിയും ഈ പറയുന്ന രാഹുൽ ഗാന്ധിയും പാഠം പഠിക്കാത്തിടത്തോളം കാലം ഈ ഈ പറയുന്ന പോലെ പടവലങ്ങയുടെ വളർച്ച പോലെ നേരെ താഴോട്ടായിരിക്കും. ഇനിയും തോൽപ്പിക്കാനൊന്നുമില്ല. ഇനി അടുത്ത ഇനിയൊരു മട മടക്കയാത്ര ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ ബി ജെ പി സർക്കാരിൽ നിന്ന് ഒരു മാറ്റം ഒരു പക്ഷേ അടുത്ത സമീപഭാവിയിലെങ്ങും ഉണ്ടാകാ ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്.